സുബുദ്ധികളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കൃപാകടാക്ഷം എല്ലായ്പ്പോഴും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇന്ന് നമുക്ക് അതുപോലെ തന്നെ എല്ലാവരെയും ഇന്ന് മൂന്നാം ദിവസത്തിലെ ശ്രീരാമകഥ കേൾക്കാനായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ആ വിശ്വാമിത്ര മഹാമുനി ബാലകന്മാരായ ശ്രീരാമനെയും ലക്ഷ്മണനെയും ദശരഥ മഹാരാജാവിൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി യാഗരക്ഷയ്ക്കായി കൊണ്ടുപോകുന്നതാണ്. അവരങ്ങനെ പോകുന്നതായ അവസരത്തിൽ ഗംഗാനദി കടന്ന് കാനനത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവർക്ക് ബല എന്നും അതിബല എന്നും രണ്ട് മന്ത്രങ്ങൾ വിശപ്പും ദാഹവും അറിയാതിരിക്കാനായിട്ട് ഉപദേശിച്ചു കൊടുക്കുകയും അത് പഠിച്ച് ജപിച്ചുകൊള്ളാൻ പറയുകയും ചെയ്ത് അവിടെ നമ്മൾ നിർത്തുകയായിരുന്നു. ആ ഗംഗാനദിയുടെ മറുകരയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞ് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് തുടർന്ന് കേൾക്കാം. ഇന്നത്തെ ദിവസം നമ്മൾ കേൾക്കാൻ പോകുന്നത്, ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ കേൾക്കാൻ പോകുന്നതും ആ ഗംഗാനദി കടന്നു ചെന്ന് താടകയെ വധിക്കുന്നതും അതിനുശേഷം അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുന്നതും സീതാ ദേവിയെ കണ്ടുമുട്ടുന്നതുമായ കഥകളാണിന്ന് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഗംഗാനദി കടക്കുന്ന വിശ്വാമിത്ര മഹർഷിയും ശ്രീരാമനും ലക്ഷ്മണനും താടകാവനത്തിൽ പ്രവേശിക്കുന്നു. അനന്തരം ഒരു ഗൂഢമന്ദസ്മിതത്തോടെ വിശ്വാമിത്ര മഹർഷി പറയുകയാണ്, സത്യപരാക്രമവാരിധേ രാഘവ രാമ, ഈ വനത്തിൽ കൂടി ആരും പോകാറില്ല. താടക എന്ന ഭയങ്കര രാക്ഷസി വാഴുന്ന കാടാണിത്. ഇത് രാമായണത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല എന്നാണ് എഴുതിയിരിക്കുന്നത്. അത്രയ്ക്ക് ഭയങ്കരിയായ രാക്ഷസിയാണ് താടക. നേർവഴി നടപ്പില്ല എന്ന് പറഞ്ഞാൽ ആ വനത്തിൽ കൂടി നേരെ നടന്നു പോകാൻ സാധിക്കില്ല, അവളെ പേടിച്ച് ഒളിച്ചും പാത്തും ഒക്കെ വേണം പോകാൻ എന്നർത്ഥം. അവളെ ഏതൊരു വിധത്തിലെങ്കിലും നീ വധിക്കണം, അതുകൊണ്ട് ഒരു ദോഷവുമില്ല എന്ന് ശ്രീരാമനോട് വിശ്വാമിത്രൻ പറയുന്നു. സ്ത്രീകളെ വധിക്കുക, ഉപദ്രവിക്കുക ഇതൊക്കെ വലിയ പാപമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അവളെ നീ വധിക്കണം, ഒരു ദോഷവുമില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ തൻ്റെ കയ്യിലിരുന്ന വില്ലിലൊരു ചെറിയ ഞാണൊലി കേൾപ്പിച്ചു. ഇത് പറഞ്ഞ ഉടനെ തന്നെ നമുക്കറിയാം ഭഗവാനാണ് ശ്രീരാമൻ, ഭഗവാനെല്ലാം അറിയാം പറയാതെ തന്നെ. എന്നാലും മനുഷ്യജന്മം എടുത്തതിനാൽ മനുഷ്യരെ പോലെ പെരുമാറുന്നു എന്ന് മാത്രം.
അങ്ങനെ ചെറിയ ആ തൻ്റെ കയ്യിലുള്ള വില്ലിലൊരു ചെറിയ ഞാണൊലി കേൾപ്പിച്ചു. ആ ശബ്ദത്തിൽ, ആ ചെറിയ ഞാണൊലി ശബ്ദത്തിൽ എല്ലാ ലോകവും വിറച്ചുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ഞാണൊലി കേട്ടു വന്ന രാക്ഷസി വളരെ കോപത്തോടെ ഈ ബാലകന്മാരെയും വിശ്വാമിത്രനെയും കണ്ടിട്ട് അവരെ പിടിച്ചു തിന്നാനായിട്ട് ശീഘ്രം വളരെ വേഗത്തിൽ അവരുടെ നേരെ അവരെ ഭക്ഷിക്കാനായി പാഞ്ഞെടുത്തു. ഒട്ടും താമസിച്ചില്ല, ശ്രീരാമനൊരു ശരമെടുത്ത് അവളുടെ നേർക്ക് അയക്കുകയും അത് ലക്ഷ്യം തെറ്റാതെ തന്നെ താടകയുടെ മാറിൽ ചെന്ന് കൊള്ളുകയും ചെയ്തു. ശ്രീരാമ രാമ രാമ, പറയാതിരിക്കാൻ വയ്യ, ഒരു പർവ്വതം ചിറകറ്റെങ്ങനെ നിലത്ത് വീഴു വീഴുന്നുവോ അതുപോലെ തന്നെ താടക എന്ന ഭീകര രാക്ഷസി ഭൂമിയിൽ പതിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ഭൂമിയിൽ പതിച്ച അതേ ക്ഷണത്തിൽ തന്നെ താടക ഒരു അതിസുന്ദരിയായ യുവതിയായി മാറി. സർവാഭരണ വിഭൂഷിതയായി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച അതിസുന്ദരിയായ ഒരു യക്ഷിയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ശാപത്താൽ യക്ഷിയായി മാറിയ ആ രാക്ഷസി രാമദേവൻ്റെ അനുഗ്രഹത്താൽ അനുജ്ഞയാലും അനുഗ്രഹത്താലും ദേവലോകത്തേക്ക് പോയി. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയാകട്ടെ ദിവ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായിരുന്ന ദിവ്യാസ്ത്രങ്ങളെല്ലാം, ദിവ്യാസ്ത്രങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ആയുധങ്ങളായിട്ടല്ല, മന്ത്രം ജപിക്കുമ്പോൾ കയ്യിൽ പ്രത്യക്ഷപ്പെടുന്ന ആയുധങ്ങളെയാണ് ദിവ്യാസ്ത്രങ്ങൾ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് അപാരശക്തിയുള്ള സൂപ്പർഫിഷ്യൽ പവറുള്ള ആയുധങ്ങളെയാണ് നമ്മൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഫാൻറ്റസി ഫിക്ഷനൊക്കെ ഉള്ള അങ്ങനെയുള്ള സിനിമകളിൽ കാണുന്ന അതുപോലെയുള്ള ആയുധങ്ങളാണ്. ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടുമ്പോഴേക്കും കയ്യിലൊക്കെ വന്നു ചേരുന്നത്, അതാണ് ദിവ്യാസ്ത്രങ്ങളെന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ തൻ്റെ പക്കലുള്ള ദിവ്യാസ്ത്രങ്ങളെല്ലാം ശ്രീരാമനും ലക്ഷ്മണനുമായി ഉപദേശിച്ചു കൊടുക്കുകയാണ് വിശ്വാമിത്ര മഹർഷി. അതുപോലെ അവരന്നത്തെ ദിവസം രാത്രി ആ കാട്ടിൽ തന്നെ കഴിച്ചു കൂട്ടിയതിന് ശേഷം പുലർകാലത്ത് സിദ്ധന്മാരായ മറ്റു ആ മുനിമാർ വസിക്കുന്ന ആ വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തിച്ചേരുകയാണ്. മുനിമാർ അവരെ സാദരം സ്വീകരിക്കുന്നു. ഈ രാജകുമാരന്മാരും മുനിമാരെ വന്ദിച്ച് അവരുടെ സൽക്കാരം സ്വീകരിച്ച് ആശ്രമത്തിൽ തങ്ങുകയാണ്. ശ്രീരാമൻ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ യാഗരക്ഷയ്ക്കാണ്. അതുകൊണ്ട് ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, അങ്ങ് യാഗദീക്ഷ ചെയ്താലും ഞങ്ങൾ ആയുധങ്ങളേന്തി ഇവിടെ ആ യാഗരക്ഷയ്ക്കായി നിലകൊള്ളാം എന്ന് പറഞ്ഞ് അമ്പും വില്ലും ഒക്കെ എടുത്തിങ്ങനെ തയ്യാറായി നിന്നു. വിശ്വാമിത്ര മഹർഷിയും മറ്റു മുനിമാരും യാഗം തുടങ്ങിയതും ആ സുബാഹു എന്നും മാരീചനെന്നും പേരുള്ള ആ രാക്ഷസന്മാർ വൻപടയോടുകൂടി അവരുടെ അനുചരന്മാരോടുകൂടി വരികയും മധ്യാഹ്ന സമയമാണെങ്കിലും മുകളിൽ നിന്നും മഴ പെയ്യുന്നത് പോലെ രക്തവൃഷ്ടി ഉണ്ടായി എന്നാണ് എഴുതിയിരിക്കുന്നത്. രക്തവൃഷ്ടി, വൃഷ്ടി മഴയാണെന്ന് നമുക്കറിയാം അല്ലേ? ആ രക്തവൃഷ്ടി ഉണ്ടായി. അങ്ങനെ രാക്ഷസന്മാരുടെ മായയാൽ ആണ്, മായാവിയായ രാക്ഷസന്മാരുടെ ആ കളിയാണിതെല്ലാം. തൽക്ഷണം തന്നെ ശ്രീരാമൻ ശരം അമ്പും വില്ലും എടുത്ത് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ മാരീചനെയും സുബാഹുവിനെയും വധിക്കാൻ ശ്രമിച്ചു.
സുബാഹു ശരമേറ്റ അപ്പോൾ തന്നെ മരിച്ചു വീണു. മാരീചൻ ഭയന്ന് വിറച്ച് ഓടി. ജീവനും കൊണ്ട് ഓടിയ മാരീചൻ ഓടിയ പുറകെ എല്ലാം ഈ ബാണവും പുറകെ ചെന്നു. ഒരിടത്തും അഭയം കിട്ടിയില്ല. സമുദ്രത്തിൽ ചെന്ന് ചാടി അവിടെയും ബാണം ചെന്നു. പർവ്വതത്തിൻ്റെ മുകളിൽ കയറി അവിടെയും പിന്നാലെ ബാണം ചെന്നു. അങ്ങനെ ഈ ബാണം ഇങ്ങനെ തുരത്തിക്കൊണ്ടേയിരുന്നു. അവസാനം എവിടേക്കെല്ലാം ഓടിയോ അവിടെയെല്ലാം ഈ ബാണം ഇങ്ങനെ പിന്നാലെ തുടർന്ന് തുരത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ രക്ഷയില്ലാതെ അവസാനം ഭഗവാനെ തന്നെ വന്ന് ശരണം പ്രാപിക്കും പ്രാപിക്കുകയും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ആ തന്നെ ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കുക എന്നത് ഭഗവാന്റെ ധർമ്മമാണല്ലോ. അതുകൊണ്ട് ഭക്തവത്സലനായ ഭഗവാൻ ശ്രീരാമൻ മാരീചനെ രക്ഷിച്ചു, അതായത് ശരണം കൊടുത്തു. അങ്ങനെ അന്നു മുതൽ ഈ മാരീചൻ എന്ന രാക്ഷസൻ ഭഗവാന്റെ ഉത്തമ ഭക്തനായി തീരുകയും ചെയ്തു. മറ്റ് രാക്ഷസന്മാരെയെല്ലാം ലക്ഷ്മണൻ ഈ സമയം കൊണ്ട് കൊന്നൊടുക്കുകയാണ്. രാക്ഷസന്മാരെ വധിച്ചത് കണ്ട് ദേവന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളും കിന്നരന്മാരും എല്ലാം പുഷ്പവൃഷ്ടി നടത്തി ഭഗവാനെ സ്തുതിച്ച് ഭഗവാൻ ഇങ്ങനെ ഭഗവാന്റെ സ്തുതി ചെയ്തിങ്ങനെ അവരെല്ലാം പരമാനന്ദത്തിൽ പരമാനന്ദത്തിൽ മുഴുകി നിൽക്കുകയാണ്. ആകാശത്തിങ്ങനെ എല്ലാവരും നിരന്ന് നിന്ന് പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടേയിരുന്നു. സന്തോഷാശ്രുക്കളോടുകൂടി വിശ്വാമിത്ര മഹർഷിയും കുമാരന്മാരെ ഗാഠഗാഠം ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്നു. അങ്ങനെ ഈ അന്ന് കഥാകഥനങ്ങളും ഇഷ്ടഭോജ്യങ്ങളും ഒക്കെ നൽകി ആ ആശ്രമത്തിൽ രണ്ട് മൂന്ന് ദിവസം അവരങ്ങനെ തങ്ങി. നാലാമത്തെ ദിവസം വിശ്വാമിത്ര മഹർഷി കുമാരന്മാരെ വിളിച്ച് അടുത്ത് വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു, നമുക്ക് വെറുതെ കളയാൻ ഒട്ടും തന്നെ സമയമില്ല, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ് കുമാരന്മാരെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് അറിയോ? ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ, അതായത് നമ്മുടെ ശക്തിയായ യോഗമായാദേവിയായ സീതാദേവി വാഴുന്ന ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എന്താണ്? അവിടെ വിദേഹരാജ്യത്തിൽ ആ മിഥിലയിൽ മഹേശ്വരൻ്റെ ആ ശൈവചാപം, അതായത് ത്രയംബകം എന്നു പേരുള്ള ശൈവചാപം അവിടെയാണ് ഇരിക്കുന്നത്. സത്വഗുണപ്രധാനമായ ശ്രേഷ്ഠമായ ആ വില്ല് രാജാക്കന്മാരാലൊക്കെ ആദരിക്കപ്പെട്ട് പൂജിക്കപ്പെട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ രാജവംശത്തിൽ പിറന്ന ആ ശ്രീരാമകുമാരനോട് വിശ്വാമിത്രൻ പറയാന്ന്, അവിടുന്ന് രാജവംശത്തിൽ പിറന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് ആ ധനുസ്, ആ ശ്രേഷ്ഠമായ വില്ലൊന്ന് കാണണം. ഇത് കേട്ട കുമാരന്മാർ ഉടൻ തന്നെ വിശ്വാമിത്ര മഹർഷിയോടുകൂടി അവിടേക്ക് പുറപ്പെടുകയാണ്. അവർ യാത്രാ യാത്രാമധ്യേ ഇങ്ങനെ ഗംഗാതീരത്തു കൂടിയാണ് യാത്ര. അങ്ങനെ പോകുന്നതായ സമയത്ത് ഗൗതമ മുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുകയാണ്. വളരെ മനോഹരമായ ശാന്തമായ പ്രദേശം, പുഷ്പങ്ങളും ലതകളും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളൊക്കെയുണ്ട്. തടാകം, പൂക്കളെ കൊണ്ട് നിറഞ്ഞ തടാകങ്ങൾ, നല്ല തെളിഞ്ഞ അന്തരീക്ഷം, അങ്ങനെ എവിടെ നോക്കിയാലും കൺകുളിർക്കുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ ജന്തുക്കളെ ഒന്നും, ജീവജന്തുക്കളെ ഒന്നും കാണാനേയില്ല. പ്രദേശമൊക്കെ വളരെ ശാന്തവും മനോഹരവുമാണെങ്കിലും ഈ കുമാരന്മാരോട് കുമാരന്മാർ വിശ്വാമിത്ര മഹർഷിയോട് അതിൻ്റെ കാരണം അന്വേഷിച്ചു. അല്ലയോ മഹർഷി, ഇങ്ങനെ കാണപ്പെടാൻ, ഈ ആശ്രമം ഇങ്ങനെ കാണപ്പെടാൻ എന്താണ് കാരണം എന്ന് ചോദിക്കുകയാണ്. ഇനി ആ കാ ചോദിക്കുന്നതിന് ഉത്തരമായിട്ട് അഹല്യാമോക്ഷത്തിൻ്റെ കഥയാണ് പറയുന്നത് അടുത്തത്. അഹ എന്തുകൊണ്ടാണ് ആ പ്രദേശം അങ്ങനെ കാണപ്പെട്ടത്? നമുക്ക് അടുത്തത് അഹല്യാമോക്ഷം എന്ന ഭാഗം നോക്കാം. ബാലകാണ്ഡത്തിലെ മറുപടിയായി മഹർഷി ശ്രീരാമനോട് പറയുകയാണ് ഗൗതമമുനിയുടെയും പത്നിയുടെയും കഥ. ആ താപസശ്രേഷ്ഠനായ ഗൗതമമുനി അതിസുന്ദരിയായ, അതായത് വിധാതാവിൻ്റെ പുത്രിയായിട്ടാണ് അഹല്യ, ബ്രഹ്മദേ ബ്രഹ്മദേവൻ്റെ പുത്രിയാണ് അഹല്യയും പത്നിയായ അഹല്യ. അഹല്യയാകട്ടെ തപശക്തി കൊണ്ടും അതുപോലെ പാതിവൃത്യ നിഷ്ഠ കൊണ്ടുണ്ടായ തപശക്തിയാണ്. അത്യന്തം ശ്രേഷ്ഠയായ ഒരു തരുണീരത്നമാണ് അഹല്യ. അങ്ങനെ അതീവ സുന്ദരിയായ അഹല്യയോടുകൂടി അങ്ങനെ ആ ആശ്രമത്തിൽ താമസിച്ചു വരുന്നതായ സമയത്ത് നമുക്കറിയാം ഗൗതമ മുനിയാണെങ്കിലും അതി താപസശ്രേഷ്ഠനാണ്. തപോനിഷ്ഠയോടുകൂടി അത്ഭുത ശക്തികളൊക്കെയുള്ള മുനിയാണ് ഗൗതമ മുനിയും. അങ്ങനെ ആ ഗൗതമ പത്നി ഗൗതമ പത്നിയായ അഹല്യയോടൊത്ത് അങ്ങനെ താമസിച്ചു വരുന്നതായ സമയത്ത് ഇന്ദ്രൻ, അതായത് ദേവേന്ദ്രൻ ഈ അഹല്യയെ കാണുകയാണ്. അതിസുന്ദരിയായ അഹല്യയെ കണ്ട് മോഹിക്കുകയാണ്. അങ്ങനെ കാമപരവശനായി എങ്ങനെയും ഈ അഹല്യയെ വശത്താക്കണം എന്നുള്ള ഒറ്റ ചിന്തയോടുകൂടി, നമുക്കറിയാം ദേവ ദേവേന്ദ്രൻ ദേവന്മാരുടെ രാജാവാണല്ലേ ദേവേന്ദ്രൻ, അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല, പരസ്ത്രീയെ മോഹിക്കരുതെന്നാണ് പറയുന്നത്. അങ്ങനെ പതിവ്രതാരത്നമായ അത് പതിവ്രതാരത്നമെന്നും ഭർത്തൃ ശുശ്രൂഷയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠയായവളെന്നുമാണ് ഗൗതമ മുനിയുടെ ഭാര്യയായ അഹല്യയെ പറ്റി എഴുതിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സ്ത്രീരത്നത്തെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പരസ്ത്രീയെ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെ ആ ഭർത്തൃ ശുശ്രൂഷയ്ക്ക് ഏറ്റവും ഖ്യാതി നേടിയ ആ സ്ത്രീരത്നത്തെ ആഗ്രഹിച്ച് ഒരു ദിവസം സന്ധ്യാവന്ദനത്തിന് പോയ ഗൗതമ മുനിയുടെ ആ ഗൗതമ മുനിയുടെ അതേ രൂപം ധരിച്ച് അഹല്യയെ പ്രാപിക്കുകയാണ്. അപ്പം അഹല്യ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവിടുന്ന് ഉടനെ തന്നെ തിരിച്ചു വന്നത്? സന്ധ്യാവന്ദനത്തിന് പോയതല്ലേ? സന്ധ്യ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ത്രിസന്ധ്യ, ഈവനിങ് സന്ധ്യ എന്ന് ഉദ്ദേശിക്കരുത്. രാവിലെയുള്ള ആ പകലും രാത്രിയും കൂടി ചേരുന്ന ആ സ ആ പ്രഭാത സന്ധ്യയുണ്ട്, ആ സന്ധ്യയെന്ന് ഉദ്ദേശിക്കണം. അപ്പോൾ ഗൗതമ മുനിയാകട്ടെ നദീതീരത്ത് ചെന്ന് ആകാശ ആകാശത്തേക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങളുടെ ആ ഗതി അനുസരിച്ചിട്ട് അവരുടെ സ്ഥാനം നോക്കി സൂര്യോദയത്തിന് എത്ര നാഴികയുണ്ടെന്ന് കണക്ക് കൂട്ടി നോക്കിയപ്പോൾ നക്ഷത്രങ്ങളുടെ സ്ഥാനം അനുസരിച്ച് സൂര്യോദയത്തിന് ഇനിയും സമയമുണ്ടെന്ന് മനസ്സിലാക്കുകയും തിരിച്ച് ആശ്രമത്തിലേക്ക് വരികയും ചെയ്തു.
തിരിച്ചു വന്ന ഗൗതമമുനി കാണുന്നത് അകത്തുനിന്ന്, ആശ്രമത്തിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്ന, ആ പർണകുടീരത്തിൽ നിന്ന് വളരെ സംഭ്രമത്തോടെ ഇറങ്ങി വരുന്ന ഈ ഗൗതമമുനിയുടെ രൂപം ധരിച്ച അതേപോലെയുള്ള ദേവേന്ദ്രനെയാണ്. അതും വളരെ സംഭ്രമത്തോടുള്ള ഈ വരവ് കണ്ടിട്ട് മുനിശ്രേഷ്ഠനെ കണ്ട് ഭയഭീതനായിപ്പോയി ദേവേന്ദ്രൻ. വർദ്ധിച്ച കോപത്തോടെ ഈ മഹർഷി അന്നേരം ദേവേന്ദ്രനോട് ചോദിച്ചു, നില്ല് നില്ല്, ആരാണ് നീ ദുഷ്ട? ആ ദുഷ്ടാത്മാവായ നീ എൻ്റെ രൂപം ധരിച്ച് എൻ്റെ ആശ്രമത്തിൽ വരാൻ എന്താണ് കാരണം? ലജ്ജയില്ലാത്ത മഹാപാപിയായ നീ ആരാണ്? സത്യം പറയ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഭസ്മമാക്കി കളയും എന്ന് ദേവേന്ദ്രനോട് പറയുന്നു. ആ ദേവേന്ദ്രൻ നിജ നിജസ്ഥിതിയെ തുറന്നു പറയുകയാണ്. അതായത് ഇങ്ങനെ അഹല്യയെ പ്രാപിക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടുത്തെ രൂപം ധരിച്ചു വന്നത്, എന്നോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചു. പക്ഷേ ഗൗതമ മുനിയാകട്ടെ ദേവേന്ദ്രനെ ഈ കാമാസക്തി പൂണ്ട് അധർമ്മം പ്രവർത്തിച്ച നീ സഹസ്രഭഗനായി ഭവിക്ക എന്ന് ശപിക്കുന്നു. സഹസ്രഭഗൻ എന്ന് പറഞ്ഞാൽ ആയിരം, സഹസ്രം ആയിരമാണ്. സഹസ്രഭഗൻ എന്ന് പറഞ്ഞാൽ ആയിരം ജനനേന്ദ്രിയങ്ങളോട് കൂടിയവനായി, സഹസ്രലിംഗങ്ങളോട് കൂടിയവനായി എന്നാണ് അർത്ഥം. അങ്ങനെ ശപിക്കുകയാണ്. ആ അകത്തേക്ക് പ്രവേശിച്ച മഹാമുനി ദുരാചാരിയായ ദുഷ്ടേ, ലജ്ജയില്ലാത്തവളെ എന്നൊക്കെ വിളിച്ച് ഗൗതമ പത്നിയെയും അഹല്യയെയും ശാസിക്കുകയാണ്. നമുക്കറിയാം, മാതൃവൽ പരധാരാണി പരദ്രവ്യാണി ലോഷ്ഠവത് ആത്മവത് സർവഭൂതാനി യഃ പശ്യതി സ പണ്ഡിതഃ എന്ന് പറഞ്ഞിട്ടുണ്ട്. പരസ്ത്രീയെ അമ്മയെപ്പോലെയും പരദ്രവ്യത്തെ മൺകട്ട എന്ന പോലെയും, അതായത് സകല ജീവജാലങ്ങളെ തന്നെ പോലെയും വിചാരിക്കുക, അങ്ങനെ വിചാരിക്കുന്നവർ വിദ്വാനെന്നറിയുക എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. പരസ്ത്രീയെ അമ്മയെപ്പോലെ കാണുന്ന എത്ര പേരുണ്ട്? പണ്ട് കാലത്ത് ഇങ്ങനെ പറയുന്നതും അങ്ങനെ അതിനെ പാലിച്ചു പോരുന്നവരും ഉണ്ടായിരുന്നു. ഏത് പരസ്ത്രീയാണെങ്കിലും അവരെ നമ്മളെ അമ്മയെപ്പോലെ കാണണം. നമ്മൾ പറയില്ലേ സഹോദരിമാരെ കാണണം, സമ സഹോദരിയെപ്പോലെ കാണണം എന്നൊക്കെ. പക്ഷേ ഏത് സ്ത്രീയാണെങ്കിലും പരസ്ത്രീയെ മോഹിക്കരുത് എന്ന്, അത് പാപമാണെന്നാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഈ ദേവേന്ദ്രനെ സഹസ്ര സഹസ്രഭഗനായി ഭവിക്കട്ടെ എന്ന് ശപിക്കുന്നത്. അപ്പോൾ അഹല്യ തെറ്റൊന്നും ചെയ്തില്ല. തപശക്തിയുള്ള ശ്രേഷ്ഠയായ തരുണീരത്നമായിരുന്നെങ്കിലും തെറ്റുപറ്റിപ്പോയി. മാപ്പ് ചോദിച്ചെങ്കിലും മഹർഷി ശപിക്കുകയാണ്, നീ ഇവിടെ കല്ലായിപ്പോയി, നീ കല്ലായി ഇവിടെ കിടക്ക്. അതായത് ജീവജന്തുക്കളൊന്നുമില്ലാത്ത ഈ ആശ്രമ ആശ്രമത്തിൽ വെയിലും മഴയുമേറ്റ് രാമൻ ആ ശ്രീരാമദേവനെ ധ്യാനിച്ച്, അതായത് വർഷങ്ങളോടെ ഇവിടെ കിടക്കുക എന്ന് പറഞ്ഞ് ശപിക്കുകയാണ്. ആഹാരമോ വസ്ത്രമോ പാനീയമോ ഒന്നും കൂടാതെ ദിവാരാത്രം ഇവിടെ ഇങ്ങനെ ശയിക്കുക എന്ന് പറഞ്ഞ് ശപിച്ചിട്ട് പോവുകയാണ്. അതിന് ശാപമോക്ഷം. അപ്പോൾ അഹല്യ കരഞ്ഞ് വിളിക്കുമ്പോൾ ശാപമോക്ഷം കൊടുക്കുന്നത് എന്നാണോ ശ്രീരാമദേവൻ ഇവിടെ വരുന്നത് അന്ന് നിനക്ക് അദ്ദേഹത്തിൻ്റെ പാദസ്പർശത്താൽ ആ മോക്ഷം കിട്ടും എന്ന് പറയുന്നു. അപ്പോൾ ശരിക്കും ഇവിടെ യഥാർത്ഥത്തിൽ ആ ശ്രീരാമനെ വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുവരുന്നത് തന്നെ അഹല്യാദേവിക്ക് മോക്ഷം കൊടുക്കാനായിക്കൊണ്ടാണ്. അത് ഇത്രയും പറഞ്ഞ് വിശ്വാമിത്ര മഹർഷി കല്ലായി കിടക്കുന്ന ആ അഹല്യയെ കാണിച്ചു കൊടുക്കുകയാണ്. ശ്രീരാമദേവൻ ആ ശ്രീരാമദേവൻ അനുജൻ ലക്ഷ്മണനോടും കൂടി വരുന്ന കാലത്ത് എന്നാണ് ഗൗതമമുനി പറഞ്ഞിരുന്നത്. ആ പാദസ്പർശമേൽക്കുമ്പോൾ നിനക്ക് മോക്ഷമുണ്ടാകും, നിൻ്റെ ദുരിതങ്ങളകന്ന് നീ അദ്ദേഹത്തെ പൂജിച്ച് സ്തുതി ചെയ്താൽ പഴയതുപോലെ എൻ്റെ കൂടെ വന്ന് കഴിയാമെന്നാണ് മഹാമുനി പറഞ്ഞിരുന്നത്. അങ്ങനെ മാമുനി പ്രവചിച്ചതും ആ പറഞ്ഞതും അനുസരിച്ച് ശ്രീരാമദേവൻ ഇപ്പോൾ അവിടെ ആഗതനായിരിക്കുകയാണ്. വിശ്വാമിത്ര മഹർഷിയോടുകൂടി വന്ന ആ ശ്രീരാമനും ലക്ഷ്മണനും കൗസൽ അഹല്യ കല്ലായി കിടക്കുന്നതിനടുത്തേക്ക് ചെന്ന് തൻ്റെ പാദങ്ങൾ പതുക്കെ ഉയർത്തി ഇങ്ങനെ തൊടുകയാണ്. ആ തൊട്ട നിമിഷത്തിൽ തന്നെ അഹല്യയ്ക്ക് മോക്ഷം കിട്ടി, അതായത് സ്വരൂപം തിരിച്ചു കിട്ടി. ആ തിരിച്ചു കിട്ടിയിട്ട് എഴുന്നേറ്റ് ശ്രീരാമദേവനെ പ്രദക്ഷിണം വെച്ച് സ്തുതിക്കുകയാണ്. ഈ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സ്തുതി ജപിക്കുന്നവർക്ക് വളരെ വിശേഷപ്പെട്ട ഫലങ്ങളുണ്ടാകുന്നതാണ്. അതായത് മനസ്സിൽ ശ്രീരാമനെ ധ്യാനിച്ച് ജപിച്ചാൽ സകല പാപങ്ങളും നശിച്ച് പരബ്രഹ്മത്തിൽ ലയിച്ച് സ്വായുജ്യമടയും, ആ ഭഗവാനിൽ വിലയം പ്രാപിക്കും, സകല ഇഹലോക സുഖങ്ങളെയും അനുഭവിക്കാറാകും. അതുപോലെ പുത്രനെ ആഗ്രഹിച്ച് ജപിച്ചാൽ പുത്രഭാഗ്യം ലഭിക്കും. ധനം മോഹിക്കുന്നവന് ധനം ലഭിക്കും. പക്ഷേ ഇനി പാപം ചെയ്യുന്നവരുടെ ഒരു ലിസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. ഗുരുപത്നിയെ പ്രാപിക്കുന്നവൻ മഹാപാപിയാണ്, പരസ്ത്രീയെ മോഹിക്കുന്നവനും മഹാപാപിയാണ്. മദ്യപാനി, സ്വർ കനകസ്ഥേയി എന്നാണ് എഴുതി, കനകം സ്വർണമാണ്, സ്വർണം മോഷ്ടിക്കുന്നവൻ. അപ്പോൾ അതുപോലെ ഏതേത് പാപങ്ങൾ ചെയ്തവനായാലും അവരെല്ലാം പാപമുക്തി നേടി മോക്ഷം പ്രാപിക്കും ഈ ഹല്യ ahalyaasthuthi ജപിച്ചാൽ എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ahalyaasthuthi ഒന്ന് നോക്കാം. രാമായണത്തിൽ അമ്പത്തിരണ്ടാമത്തെ പേജിൽ മുതൽ അൻപത്തി നാലാമത്തെ പേജ് വരെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇത്. രാമ രാഘവ പാദപങ്കജം നമോസ്തുതേ ശ്രീമയം ശ്രീദേവീ പാണിദ്വയ പത്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരലാൻ ദിവ്യന്മാരാലനുധ്യേയം മാനാർദ്ധം മൂന്നിലകമാക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം നിർമ്മലം ശംഖചക്രകുലിശമത്സ്യാങ്കിതം മന്മനോനികേതനാം കൽമഷവിനാശനം നിർമ്മലാത്മനാം പരമാസ്പദം നമോസ്തുതേ.
ജഗദാശ്രയം ഭവാൻ ജഗത്തായതും ഭവാൻ ജഗദാമാദിഭൂതനായതും ഭവാനല്ലോ. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജനവ്യയൻ ഭവാൻ അജിതൻ നിരഞ്ജനൻ വചസാം വിഷയമല്ലാതൊരാനന്ദമല്ലോ. വാച്യവാചകോ ഭയഭേദേന ജഗന്മയൻ വാച്യനായി വരേണമേ വാക്കിനു സദാ മമ. കാര്യകാരണകർത്തൃഫലസാധനഭേദം മായയാ ബഹുവിധരൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്കു പോലും അറിവാനരുതല്ലോ. ത്വന്മായാ വിമോഹിത ചേതസാമജ്ഞാനിനാം ത്വന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തും അകത്തുമെല്ലാടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധനദ്വയൻ സമൻ നിത്യൻ നിർമ്മലനേകൻ ബുദ്ധനവ്യക്തൻ ശാന്തൻ അസംഗൻ നിരാകാരൻ സത്വാദിഗുണത്രയയുക്തയാം ശക്തിയുക്തൻ സത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ. ഭക്താനാം മുക്തിപ്രദൻ യുക്താനാം യോഗപ്രദൻ സക്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വധാരാത്മാദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദാനന്ദാമൃതാത്മകൻ പരൻ സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭു സച്ചിത് ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതനാദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായതെത്രയും മൂഢാത്മാവായ അന്ധയുള്ളോരു ഞാനങ്ങനെ അറിയുന്നു. നിന്തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമ.
എത്ര കുത്രാപി വസിച്ചിടിലുമെല്ലാ നാളും പൊൽത്തള്ളിരടികളിലിളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണം എന്നൊഴിഞ്ഞവരം ഞാൻ അർത്ഥിച്ചിടുന്നേയില്ല. നമസ്തേ നമോ നമഃ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു. നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ. നമസ്തേ ഹൃഷീകേശ രാമ രാഘവ രാമ. നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതി കരോമി ഞാൻ സമസ്തമപരാധം ക്ഷമസ്വ ജഗൽപദേ. ജനന മരണ ദുഃഖാവഹം ജഗന്നാഥം ദിനനായകോ ദിനനായകകോടി സദൃശപ്രഭം രാമം കരസാരസയുഗ സുധൃതശരചാപം കരുണാകരം കാളജലദഭാസം രാമം ജനകരുചിരദിവ്യാംബരം രമാവരം കനകോജ്വലരത്നകുണ്ഡലാഞ്ചിതഗണ്ഠം കമലദലലോലവിമലവിലോചനം കമലോദ്ഭവനദം മനസാ രാമമീഡേ. ശ്രീരാമ ഭഗവാനെ. ഇങ്ങനെ കൗസല്യാദേവി അഹല്യാദേവി ഭഗവാനെ സ്തുതിക്കുന്നു. ഈ സ്തുതി സദ്യ സദ്വൃത്തനെന്നായിടിൽ പറയണമോ മോക്ഷം സദ്യ സംഭവിച്ചിടും സന്താ സന്ദേഹമില്ല ഏതും എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. ആ ആര് ജപിച്ചാലും, അതായത് ഗുരുതൽപകൻ കനകസ്ഥേഹി സുരാപായി ധരണീ സുരഹന്ത പിതൃമാതൃഹന്ത, അതായത് പിതൃവിനെയും മാതൃവിനെയും പിതാവിനെയും മാതി മാതാവിനെയും വധിക്കുന്നവനാണെങ്കിൽ പോലും, അവൻ പുരുഷാധമനാണെങ്കിൽ പോലും നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യാ ജപിക്കിൽ. ആ ശ്രീരാമചന്ദ്രൻ, പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനെ ധ്യാനിച്ച് ഈ സ്തുതി ജപിച്ചാൽ സർവ പാപങ്ങളും നീങ്ങി മോക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. കഴിയുമെങ്കിൽ എല്ലാവരും ജപിക്കുക. ഇനി അടുത്തത് സീതാ സ്വയംവരമാണ്. ആ മിഥിലയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. നമുക്കും നാളെ, അതായത് നാലാമത്തെ ദിവസം സീതാ സ്വയംവരത്തിനായിട്ട് അതിൽ പങ്കെടുക്കാൻ എല്ലാവരും തയ്യാറായിട്ടിരിക്കുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.